നമസ്കാരം. സയൻസ് ഫിക്ഷൻ ലോകത്ത് ഇന്ന് ഒട്ടേറെ പരീക്ഷണങ്ങൾ നടത്തിവരുന്ന കാലഘട്ടമാണ്. നമ്മൾ ആനിമേഷൻ സിനിമകളിലും കാർട്ടൂൺസിലും മാത്രം കണ്ടിരുന്ന പല കണ്ടുപിടുത്തങ്ങളും യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമങ്ങൾ ഇപ്പോഴും നമുക്ക് ചുറ്റിലും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ഫ്ലൈയിങ് ടാക്സി. ഇപ്പോഴും കേൾക്കുമ്പോൾ ഒരു അത്ഭുതമാണ്. വിമാനമല്ലാതെ ആകാശമാർഗം എന്തിലെങ്കിലും സഞ്ചരിക്കാൻ കഴിയുമെന്ന് നമ്മൾ ആരും അത്ര പെട്ടെന്ന് ചിന്തിക്കുന്ന കാര്യമല്ലല്ലോ. ഈ സംഭവമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കാലിഫോർണിയയിലാണ് ഇപ്പോൾ ഈ പുതിയ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പറക്കും ടാക്സി കാലിഫോർണിയയ്ക്ക് മുകളിലൂടെ പറന്നപ്പോൾ റെക്കോർഡ് അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് മൈൽ, അതായത് ഏകദേശം തൊള്ളായിരത്തി രണ്ട് കിലോമീറ്റർ പിന്നിട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജോബി ഏവിയേഷനാണ് ഇത്തരം ഫ്ലൈയിംഗ് കാറുകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഹൈഡ്രജൻ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നീരാവിയല്ലാതെ ദോഷകരമായ മറ്റൊന്നും വായുവിലേക്ക് പുറന്തള്ളപ്പെടുന്നില്ല എന്നാണ് ഇതിലൂടെ അവർ അവകാശപ്പെടുന്നത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് സാൻ ഡിയാഗോയിലേക്കും ബോസ്റ്റണിൽ നിന്ന് ബാൾട്ടിമോറിലേക്കും അല്ലെങ്കിൽ നാഷ്വില്ലെ മുതൽ ന്യൂ ഓർലിയൻസ് വരെയും എയർപോർട്ടിൽ പോകേണ്ട ആവശ്യമില്ലാതെ മലിനീകരണം ഒഴിവാക്കി സഞ്ചാരം സാധ്യമാകുന്ന ആ ലോകം എന്നത്തേക്കാളും അടുത്താണ് എന്നാണ് പറക്കും കാറിന്റെ സ്ഥാപകനും സിഇഒയുമായ ജോബി ജോബൻ ബെവറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആറ് പ്രൊപ്പല്ലറുകളായാണ് ഫ്ലൈയിംഗ് ടാക്സി പ്രവർത്തിക്കുന്നത്. ഇതിനുവേണ്ടി യു എസ് സൈന്യം ഭാഗികമായി ധനസഹായം നൽകുകയും ചെയ്തിരുന്നു. ഇത്തരം ടാക്സികൾ ഒരു ഹെലികോപ്റ്റർ പ്രവർത്തിക്കുന്നത് പോലെയാണ് പറക്കാൻ ഒരുങ്ങുന്നതും ലാൻഡ് ചെയ്യുന്നതും. നഗരപ്രദേശങ്ങളിൽ പറക്കുമ്പോൾ മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഫ്ലൈയിംഗ് ടാക്സിയിൽ നാല് യാത്രക്കാരെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക. ഇത്തരം എയർ കാറുകൾ മുൻപും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഹൈഡ്രജനാണ് ഇതിന്റെ പ്രധാന ഇന്ധനം എന്നതാണ് ഇതിനെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ജോബി രൂപകൽപ്പന ചെയ്തതിനു ശേഷം ഇരുപത്തി അയ്യായിരം മൈൽ പരീക്ഷണ പറക്കലുകൾ നടത്തിയിട്ടുള്ള യഥാർത്ഥ ഓൾ ഇലക്ട്രിക് വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് നമ്മുടെ ഈ ഫ്ലൈയിംഗ് ടാക്സികൾ. ഇലക്ട്രോണിക് സംവിധാനങ്ങളോ മറ്റിന്ധനങ്ങളോ ഉപയോഗിക്കുന്നതിന് പകരമായി ഹൈഡ്രജൻ ഇലക്ട്രിക് പവർ സിസ്റ്റം തിരഞ്ഞെടുത്തതിന് പിന്നിലും വ്യക്തമായ ലക്ഷ്യമുണ്ട് ജോബിക്ക്. ദീർഘദൂരത്തിന് ഊർജ്ജം നൽകാൻ ഇതുവഴി സാധിക്കുന്നു. കൂടാതെ കാറുകളിൽ ബാറ്ററികൾക്ക് പകരം ഫ്യുവൽ സെല്ലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ഏകദേശം നാൽപ്പത് കിലോഗ്രാം ദ്രാവക ഹൈഡ്രജനെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് മൈൽ ദൂരം സഞ്ചരിച്ചിട്ടും ടാക്സിയിൽ പത്ത് ശതമാനം ഇന്ധനം ബാക്കിയുണ്ടെന്നാണ് കമ്പനി അറിയിച്ചത്. അടുത്ത വർഷം മുതൽ ജോബി ഉൾപ്പെടുന്ന പല വിമാന കമ്പനികളും ഫ്ലൈയിംഗ് ടാക്സികൾ ദുബായിലും അവതരിപ്പിക്കും എന്ന സൂചനയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ദുബായിക്ക് പുറമെ സൗദിയും എയർ ടാക്സി വ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ദുബായിൽ സർവീസ് ആരംഭിക്കുന്നതിന് പിന്നാലെ മധ്യപൂർവ്വ രാജ്യങ്ങളിലും തെക്കനേഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലും ബിസിനസ് വ്യാപിപ്പിക്കും. ദുബായിക്ക് പുറമെ അബുദാബിയിലും എയർ ടാക്സി സർവീസ് ആരംഭിക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. പറക്കുന്ന ടാക്സികളുടെ കണ്ടുപിടുത്തവും വിജയകരമായ പരീക്ഷണവും കൊണ്ട് ഇനി മുതൽ ഇതൊന്നും വെറുമൊരു സ്വപ്നമായി കാണേണ്ടതില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.